Audio Jungle. Audio Jungle.
Sale ചെയ്യാൻ വേണ്ടി വെച്ച അച്ചാറുകളാണിത്. ഇത് മീനച്ചാറുണ്ട്, വെളുത്തുള്ളി അച്ചാറുണ്ട്, പിന്നെ നെല്ലിക്ക അച്ചാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഓർഡർ അനുസരിച്ച് ആക്കി കൊടുക്കും. അപ്പോൾ വീട്ടിലധികം ഒന്നും വെക്കില്ല. ഓൾറെഡി ഞാൻ ഉണ്ടാക്കി കുറച്ച് അപ്പം തന്നെ സെയിൽ ചെയ്യും കേട്ടോ. ഇതാണ് ഇപ്പം എൻ്റെ അച്ചാറുകൾ. അപ്പം എല്ലാവർക്കും ചെയ്യാവുന്ന ഒന്നേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊരു വീട്ടിലിരുന്നിട്ട് ഒരു വരുമാനം കിട്ടുന്ന കാര്യമാണ്. എല്ലാവരും ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഈന്തപ്പഴം അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിത് ഒരു അര കിലോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കഴുകി ചെറുതാക്കി അരിയണം. അപ്പോൾ ഞാൻ ആദ്യം കഴുകിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഈന്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പുളിവെള്ളം, അതുപോലെ തന്നെ വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി പേസ്റ്റ്, കടുക് മാത്രം പൊടിച്ചത്, ശർക്കരപ്പാനി, വേപ്പില, പിന്നെ ഉലുവയും കായും കടുകും കൂടി പൊടിച്ചതാണ്. പിന്നെ കായം സെപ്പറേറ്റ് ഉണ്ട്, മുളക് പൊടി ഉണ്ട്. പിന്നെ പിന്നെ ആവശ്യത്തിന് മുളക്, പച്ചമുളക് അരിഞ്ഞത്. ഇത് ഇത്രയൊന്നും വേണ്ട കേട്ടോ, ഞാൻ ഓൾറെഡി ഇവിടെ അരിഞ്ഞ് വെച്ചതാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും മതി. ഇപ്പം നമുക്കിത് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് ചീനച്ചട്ടിയിൽ, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. അപ്പോൾ ഒന്നില്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കാം, അല്ലാതെ എന്തെങ്കിലും നമുക്ക് സൺഫ്ലവർ ഓയിലോ എന്തിലെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഉണ്ട് എടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമുക്ക് ആദ്യം തന്നെ ഞാൻ പേസ്റ്റാക്കിയ വെളുത്തുള്ളിയാണ് ആഡ് ചെയ്യുന്നത്. അത് നല്ല പോലെ ഒന്ന് മുരിഞ്ഞട്ടെ. ആവശ്യത്തിന് നമുക്ക് എത്ര എടുക്കുന്നുണ്ടോ അത്രയും നമുക്ക് വെളുത്തുള്ളി ചതച്ചതോ അല്ലെങ്കിൽ വെളുത്തുള്ളി ആയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് ശേഷമാണ് അല്ലാതെ എടുത്തിരിക്കുന്നത്. നല്ല പോലെ മുരിഞ്ഞട്ടെ. അപ്പോൾ ഇതുപോലെ ഉള്ള വെറൈറ്റി അച്ചാറുകളൊക്കെ ചാനലിലുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് കാണുക. ഇനി നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. ആവശ്യത്തിനുള്ള പച്ചമുളക്.
അപ്പം ഇതൊക്കെ ഞാൻ സെയിൽ ചെയ്യുന്ന അച്ചാറുകളാണ്. ഈന്തപ്പഴം അച്ചാർ ഇപ്പോൾ ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത്. അല്ലെ ഞാൻ അധികമാണ് ഉണ്ടാക്കാറ്. ഇതിപ്പോൾ അത്യാവശ്യമായി കാരണം ഞാൻ വേഗം ഉള്ളത് വെച്ച് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. നല്ല വെറൈറ്റി അച്ചാറുകളും ഭയങ്കര ടേസ്റ്റുമാണ്, സിമ്പിളുമാണ് കേട്ടോ. അപ്പം നല്ല പോലെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ഇനി നമ്മൾക്ക് പൊടികൾ ആഡ് ചെയ്യാം. അപ്പം ഞാൻ കുറച്ച് ഒരു ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഉലുവയും കടുകും കായവും കൂടി പൊടിച്ച് വെച്ച പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം തീ കുറച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. എന്ന് വെച്ചാൽ പൊടികൾ ഇടുമ്പോൾ കരിയാൻ പാടില്ല. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ വേപ്പിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കായപ്പൊടി കൂടി ആഡ് ചെയ്യാം. കായപ്പൊടി ഓൾറെഡി ഉണ്ട്, എന്നാലും ഞാൻ സെപ്പറേറ്റ് കായപ്പൊടി ഞാൻ ഇടാറുണ്ട്. എന്താ വെച്ചാൽ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യാം. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ മുളക് പൊടിയാണ് ഇടുന്നത്. മുളക് പൊടി രണ്ട് ടീസ്പൂൺ മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. പച്ചമുളകൊക്കെ മാറി നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്താ വെച്ചാൽ അടി കരിയുന്നുണ്ട്, ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലോട്ട് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈന്തപ്പഴം നല്ല പോലെ ഇതിൽ കിടന്ന് വഴന്ന് വരട്ടെ. നല്ല സോഫ്റ്റ് ആവും ഇതിൽ കിടന്ന് ഇങ്ങനെ വഴന്ന് വരുമ്പോൾ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് അച്ചാറിൽ അധികം ഇട്ട് ഇട്ട് കൊടുക്കാറുണ്ട്. ഒരു ലേശം മതി. എരിവും പുളിയൊക്കെ കൂടിയതാണ്, അപ്പം അതിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് വീണ്ടും ആ പുളിവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാം.
ഇത് ബിരിയാണിക്ക് ബെസ്റ്റാണ് കേട്ടോ. ബിരിയാണി എനിക്ക് നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തു. ഞാൻ തീ കുറച്ചിട്ടേ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. ഒന്ന് വെവ്വാനായിട്ടാണ് നമ്മുടെ ഈന്തപ്പഴം പുളിയൊക്കെ പിടിച്ച് ഒന്ന് വെന്തെടുക്കാനാണ് കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ട് നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഒന്ന് വെവ്വട്ടെ കേട്ടോ. അത് ഇപ്പം നല്ല പോലെ ഒന്ന് ഉടഞ്ഞ് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ശർക്കര അത്ര വലിയ നല്ലതല്ലാന്ന് തോന്നണം. ബാക്കിയുള്ള പുളിവെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്യാം. പുളിയും മധുരവും ഒക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാർ തന്നെയാണ്. ഇതൊന്ന് നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ. ഇപ്പം ലൂസാണ്, പക്ഷേ കുറച്ച് കഴിഞ്ഞാൽ നല്ല തിക്നെസ് ആവും. ഇത് എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ, പുറത്താണെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചാലും. ഒന്ന് വെന്ത് വരട്ടെ. ഒരു പൊടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കായപ്പൊടി എപ്പോഴും ഇടുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ, അച്ചാറിൻ്റെ ഒരു ഫ്ലേവർ. ഇനി കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. എന്താ വെച്ചാൽ കേടാവാതിരിക്കാനാണ്. ഒരു കുറച്ച് മതി, ഒരുപാടൊന്നും വേണ്ട, അത്രയും മതി. ഇനി ഒന്ന് പാകമായി വരട്ടെ. അപ്പം സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ് ഇത്. എനിക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള അച്ചാറാണ്. ഇത് ഓർഡർ വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. ഇത് ഒരുപാട് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് ലാഭം. പക്ഷെ നമ്മളെന്നും മേടിക്കുന്ന ആൾക്കാർ പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. ഇതാണ് നമ്മളുടെ ഈന്തപ്പഴം അച്ചാറ്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഈന്തപ്പഴം അച്ചാർ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതുപോലുള്ള വെറൈറ്റി അച്ചാറുകളും നമുക്കൊരു വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്ക് ചെറിയ രീതിയിലൊരു വരുമാനം എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലുള്ള അച്ചാറുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈപ്പ് എന്ന ഓപ്ഷൻ ഒന്ന് ഞെക്കി കൊടുക്കുക. അപ്പോൾ ഇതിനി കുറുകി വരുള്ളൂ. കണ്ടോ, ഇപ്പം തന്നെ നല്ല തിക്നെസ് ഉണ്ട്. പിന്നെ അടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാനിപ്പോൾ തീ ഓഫാക്കാണ്. നമുക്ക് ബിരിയാണിക്ക് പറ്റിയ അച്ചാറോടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.